നിയമസഭാ ഇലക്ഷൻ അടുത്ത് വരികയാണ്. ഒരു 6 മാസത്തിനകം ഇല്ലെങ്കിൽ ഒരു 5 മാസത്തിനകം എന്താണ് അതിപ്പോൾ കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുജന താല്പര്യാർത്ഥമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ എന്താണ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുത്ത് പോയ MP മാരുണ്ട്. അപ്പോൾ അവർ അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കാരണം അവിടെ ഇപ്പോൾ BJP വളരെ സ്ട്രോങ് ആയിട്ട് ഭരിക്കുന്നത് കൊണ്ട് അവിടെ ഒരു സ്കോപ്പൊന്നുമില്ല. തന്നെയല്ല, മിക്കവാറും പേർക്ക് ഈ മലയാളമല്ലാതെ ഒരു ഭാഷ നന്നായിട്ട് സംസാരിക്കാനായിട്ട് അവർക്കൊട്ട് അറിയത്തുമില്ല. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ഈ കഥകളി കാണുന്നത് പോലെ എന്ത് ചെയ്യാണ്, അവിടെ ഇരുന്നിട്ട് മുഷിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ട്രെയിൻ യാത്രയെ, പ്ലെയിൻ യാത്രയെ, പിന്നെ അവിടുത്തെ പരിപാടികളിൽ എന്തെങ്കിലും സംസാരിക്കാൻ ശ്രമിച്ചാൽ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇനി സംസാരിച്ചെന്ന് വിചാരിച്ചാൽ അവർ വലിയ മൈൻഡൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇത് ബോറടിക്കാൻ തുടങ്ങി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക്. അപ്പം കേരളത്തിലേക്ക് ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ സമയത്ത് എന്ത് ചെയ്യും, MP മാരെല്ലാം കൂടെ കേരളത്തിലേക്ക് തിരിച്ചു വന്നിട്ട് ഇവിടെ നിയമസഭയിൽ ഒരു സീറ്റ് സംഘടിപ്പിച്ച് മത്സരിച്ച് ജയിച്ചിട്ട് മന്ത്രിമാരാകാനായിട്ടുള്ള പരിപാടികളില്ലെങ്കിൽ ഇവിടുത്തെ MLA ആയിട്ട് ഇപ്പോൾ ഇവിടെ ആകുമ്പോഴത്തേക്ക് ഇഷ്ടാനുസരണം സംസാരിക്കാമല്ലോ, പിന്നെ ട്രെയിൻ കയറി അങ്ങ് പോകണ്ട, ഇങ്ങനെയൊക്കെ ഉള്ള എന്താണ് മോഹങ്ങളോടുകൂടി എന്താണ് പല ആളുകളും ഇനി അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും, അത് LDF ആണ്, UDF ആണ്, ഇനി BJP ആണ്, NDA എന്തൊക്കെയാണെങ്കിലും ഇപ്പം ഇങ്ങനെ ചില മോഹങ്ങൾ എന്താണ് ഇവർക്കുണ്ടാകാറുണ്ട്. അത് ഈ പൊതുജനം കഴുതയായതുകൊണ്ട് എന്താണ് അത് വേഗത്തിൽ സാധിക്കുകയും ചെയ്യും. പൊതുജനത്തിന് പ്രത്യേകിച്ച് എന്താണ് സിന്ദാബാദ് വിളിക്കുന്നല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് തിരിച്ചറിയുന്നവരെന്ത് ചെയ്യും, പൊതുജനത്തെ വെറും കഴുതയാക്കിയിട്ട് അത് യൂട്ടിലൈസ് ചെയ്യും. ഇത് തിരിച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇയാൾ മുഖ്യമന്ത്രിയാകണോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? 2026 ഇദ്ദേഹം ആഭ്യന്തരമന്ത്രിയാകണോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരാഗ്രഹമില്ല, നമുക്കൊരാഗ്രഹമില്ല ഇവരൊന്ന് മുഖ്യമന്ത്രിയാകണമെന്നും അതുപോലെ തന്നെ ഇവരൊക്കെ ആഭ്യന്തരമന്ത്രിയാകണമെന്നും. കാരണം എന്താണ്, ഇവർ ആഭ്യന്തരമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും അവർക്ക് പ്രയോജനമുണ്ടെന്നുള്ളതല്ല, നാട്ടുകാർക്ക് ഇതുകൊണ്ട് പ്രത്യേക പ്രയോജനമൊന്നുമില്ല. അതിന് ഏത് പാർട്ടിക്കാരാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ പൊതുജനം കഴുതയായതുകൊണ്ട് വേഗത്തിൽ ഇത് സാധിച്ചെടുക്കാൻ കഴിയുമെന്ന് ആർക്കറിയാം? ഇവർക്ക് നന്നായിട്ടറിയാം. കാരണം ഇവർ കാലങ്ങളായിട്ട് പൊതുജനത്തെ കഴുതകളാക്കിക്കൊണ്ടിരിക്കുന്നതായതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ MP മാരെന്താണ് വീണ്ടും ഇവിടേക്ക് വന്ന് MLA ആയിട്ട് മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ MP സ്ഥാനം രാജിവെക്കുമ്പോൾ അവിടെ എന്താണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഒരു MLAയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് കുറഞ്ഞത് കോടിക്കണക്കിന് രൂപ എന്താണ് ചെലവാക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ഒരു 2, 3, 4, 5 MP മാർ ഒരു സംസ്ഥാനത്തു നിന്ന് വീണ്ടും MLA ആയിട്ട് മാറുകയാണ്, ഇല്ലെങ്കിൽ MLA ആയിരുന്ന ഒരു MP ആയിട്ട് മത്സരിച്ചൊക്കെ ജയിക്കുമ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ എന്താണ്, സാധാരണക്കാരന് സോപ്പും ചീപ്പും കണ്ണാടിയും വാങ്ങി കൊടുക്കുന്ന നികുതിപ്പണം പോലും എന്താണ് അതിൻ്റെ അകത്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഓരോ രൂപയിൽ നിന്നാണ് നികുതി പണം, അത് കൈയിട്ട് വാരിയിട്ടാണ് ഈ ഇലക്ഷൻ നടക്കുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ. അപ്പം നമ്മളൊരു മന്ത്രി വിദേശത്ത് പോയാൽ ഒരു കാറ് വാങ്ങിച്ചാൽ നമ്മൾ ചങ്ക് പൊട്ടി ചാകുകയാണ്. അയ്യോ, ജനത്തിൻ്റെ നികുതി പണം എടുത്തിട്ട് ചിലവാക്കിയിട്ട് എന്ത് ചെയ്യുകയാണ്, സംസ്ഥാനത്തെ കുളം തോണ്ടുകയാണെന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുകയാണ്, നമ്മൾ നിലവിളിക്കുകയാണ്. പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു കാറിനേക്കാളും ഒരു വിദേശയാത്ര നടത്തുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി പൈസ ചിലവാക്കുന്നത്, അത് കാണാൻ കഴുതകളാകുന്നത് നമുക്കെന്താണ്, കണ്ണില്ല എന്നുള്ളതാണ്. അതിവർക്ക് നന്നായിട്ട് അറിയാം. നമ്മളിവർ MLA ആയാൽ ഉടനെ സിന്ദാബാദ് വിളിക്കും. MLA സ്ഥാനം രാജിവെച്ച് MP ആയി പിന്നെയും പോയി സിന്ദാബാദ് വിളിക്കും. പിന്നെ MP സ്ഥാനം രാജിവെച്ച് MLA വരെ പിന്നെ സിന്ദാബാദ് വിളിക്കും. നമ്മുടെ പൈസായിക്ക് നമ്മളെന്ത് ചെയ്യാണ്, ഇവർക്ക് ചെലവിന് കൊടുത്തുകൊണ്ട് അവർക്ക് സിന്ദാബാദ് വിളിക്കുകയാണ്. അവർ നമ്മുടെ സിന്ദാബാദ് വിളിയിലൊക്കെ വലിയ തോളെ കയറ്റിയുള്ള പ്രദക്ഷിണത്തിലൊക്കെ വലിയ സന്തോഷവാന്മാരായി ആ സമയം നമ്മൾ കെട്ടിപ്പിടിക്കുന്നു, കടിക്കുന്നു, ചിരിക്കുന്നു, ഇങ്ങനെല്ലാം നടത്തിയിട്ട് അവർ പോയി എന്ത് ചെയ്യും, അവരുടെ സുരക്ഷിത താവളങ്ങൾ തേടുകയാണ്. ജനങ്ങൾ ഇവിടെ കിടന്ന് നട്ടം തിരിയുകയാണ്. ഇമാതിരി കോപ്രായത്തിന് എന്താണ് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ എന്ത് ചെയ്യരുത്, ആ പിന്തുണ ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. ഏതെങ്കിലും MP അത് രാജിവെച്ചിട്ട് MLA സ്ഥാനത്തേക്ക് വന്നിട്ട് മന്ത്രിയാകാൻ മോഹിക്കുന്നുണ്ടെങ്കിൽ വേറോടെ പറിച്ചു കളയണം. ഓരോ വോട്ട് പോലും കൊടുത്ത് ജയിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവർ തിരിച്ചറിയണം, ഇങ്ങനെ വന്ന് നിന്നാൽ ജനങ്ങൾ നമ്മളെ കാലുവാരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കഴുതകളാക്കാനായിട്ട് ഇവർക്ക് പറ്റത്തില്ല പിന്നീട്. അപ്പോൾ അതുകൊണ്ടെന്താണ്, അതിന് ജനങ്ങൾ എന്ത് ചെയ്യണം, ഈ നികുതിപ്പണം എടുത്ത് ഇപ്രകാരമുള്ള കോപ്രായം കാണിക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം, നക്കസികാന്തി എതിർത്തിട്ട് അങ്ങനെ ആരെങ്കിലും മത്സരിക്കാൻ വന്നാൽ പാടെ തോൽപ്പിച്ച് കളയണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് വെളിവും ബുദ്ധി ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമുക്കത് ചെയ്യാൻ കഴിയും. നമ്മൾ ഇതുവരെ വെളിവില്ലാതെ ബുദ്ധിയില്ലാതെ കഴുതകളായിട്ട് ഇവരുടെ പിന്നാലെ നടന്ന് നമ്മൾ ഇവരെ എന്ത് ചെയ്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ ജയിപ്പിച്ച് ജയിപ്പിച്ച് കയറ്റി വിടുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാകുന്നത് എത്രത്തോളം നമ്മൾ ഇവരെ കബളിപ്പിച്ചാലും നമ്മൾ ഈ കഴുതകളാകുന്ന പൊതുജനങ്ങൾ കൂടെ നിൽക്കുന്നു അവർക്കറിയാവുന്നത് കൊണ്ടാണ് അവർ ഈ തരികട പരിപാടി കാണിക്കുന്നത്. നമ്മൾ തിരിച്ചറിഞ്ഞ് നല്ലവണ്ണം പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുത്തരും അങ്ങനെ വന്ന് നിൽക്കത്തില്ല, നമ്മളെ ചൂഷണം ചെയ്യത്തില്ല. അത് പൊതുജനം തിരിച്ചറിയണം. നമ്മുടെ ഖജനാവ് കാലിയാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇപ്രകാരമുള്ള സംഭവങ്ങളാണെന്ന് പൊതുജനം തിരിച്ചറിഞ്ഞാൽ മതി. മന്ത്രി കാറ് വാങ്ങിക്കുമ്പോഴും വിദേശത്ത് പോകുമ്പോഴും മാത്രമല്ല ഇപ്രകാരം എന്താണ് ജനങ്ങളുടെ നികുതി പണങ്ങൾ ധൂർത്തടിക്കുന്ന ഇപ്രകാരമുള്ള ആവശ്യമില്ലാത്ത ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി അപ്രകാരമുള്ള കാര്യങ്ങൾ സംസ്ഥാനത്ത് രാജ്യത്ത് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പൊതുജനങ്ങൾ ഇതിനെക്കുറിച്ച് എന്താണ് ആ പൂർണ്ണമായിട്ടും അറിവുള്ളവരായിരിക്കണമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്രകാരമുള്ള മോഹങ്ങളും വെച്ചുകൊണ്ട് കടന്നു വരുന്നവരെ എന്ത് ചെയ്യണം, നിശ്ചയമായിട്ടും ജനങ്ങൾ എന്ത് ചെയ്യണം, അട്ടപടലം തോൽപ്പിച്ച് കളയണമെന്നാണ് എൻ്റെ അഭിപ്രായം.